ഞാൻ നിങ്ങൾക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിൽ തകർക്കുകയും ഇരുമ്പ് ഓടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും നിനക്കു ഞാൻ തരും. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ഈശോയെ, ഈ തിരുവചന പ്രകാരം സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുന്ന എൻ്റെ കുടുംബത്തിന് ആവശ്യമായ സമ്പത്ത് ലഭിക്കുവാൻ അങ്ങ് ഇടയാക്കണമേ. ഈ വചനപ്രകാരം എൻ്റെ പ്രശ്നങ്ങളാകുന്ന മലകളെ അങ്ങ് നിരപ്പാക്കണമേ. തടസ്സങ്ങളാകുന്ന പിച്ചളവാതിൽ അങ്ങ് തകർക്കണമേ. നൈരാശ്യമാകുന്ന ഇരുമ്പ് ഓടാമ്പലുകൾ അങ്ങ് ഒടിക്കണമേ. എൻ്റെ ആശങ്കകളെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ സ്തോത്രം.